ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഷിഫൂസ് കിച്ചൺ ടൂറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴവും മുട്ടയും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റാണ്. നമ്മളെപ്പോഴും pazhampori യൊക്കെ അല്ലേ റെഡിയാക്കുന്നത്. അപ്പോൾ pazhampori യിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണിത്. അപ്പം നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഈ പ്ലേറ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ പഴം ഒന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ മുട്ട നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പഴം മാറ്റിയെടുത്തത്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ നല്ലതുപോലെ തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പഴം നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ രണ്ട് പഴം എടുത്തിട്ട് നടുക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയുടെ മിക്സിയിൽ നമ്മുടെ പഴം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര സ്പൂണ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നര സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരിപ്പൊടിക്ക് പകരം നമ്മൾ മൈദയൊന്നും ചേർത്ത് കൊടുക്കരുത്. ഒരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടിനെ ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ സോഫ്റ്റായിട്ട് പോവും. അപ്പോൾ നമ്മുടെ സ്നാക്സിനൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം നിങ്ങൾ മാക്സിമം അരിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടിയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ബ്രെഡ് ക്രംസ് ആണ് ആവശ്യം. അപ്പം നമ്മുടെ ഓരോ പഴത്തിൻ്റെ പീസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ്. ഇനി ബ്രെഡ് ക്രംസ് ഇല്ലാത്തവർ ഒരു രണ്ട് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് ഓരോ പഴത്തിൻ്റെ പീസും ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും pazhampori യൊക്കെയല്ലേ റെഡിയാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്കിതുപോലെ എല്ലാ പഴത്തിൻ്റെ പീസും ഇതുപോലെ നമ്മുടെ ബ്രെഡ് ക്രംസിൽ അങ്ങ് കോട്ട് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ ഇതുപോലെ എല്ലാ ബ്രെ എല്ലാ പഴത്തിൻ്റെ പീസും നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഗ്യാസിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം മുങ്ങി പൊരിക്കാനുള്ള എണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ഓരോ പഴത്തിൻ്റെ പീസ് എടുത്തിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ തീയൊരു മീഡിയത്തിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കരിഞ്ഞിട്ട് വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ തീയിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പഴത്തിൻ്റെ ഓരോ പീസും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഇതുപോലെ ഇപ്പം നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ അരിപ്പൊടി തന്നെ ഇതിലേക്ക് ചേർക്കുക. അരിപ്പൊടിക്ക് പകരം നമ്മൾ മൈദപ്പൊടി ഒന്നും ചേർക്കരുത്. അരിപ്പൊടിയാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോഴാണ് നമുക്കത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോസായിട്ട് വീണ്ടും വരാം. Thank you for watching.